ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേ. ഇന്ത്യയില് പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ച ആരെന്നാണ് ചോദ്യം. പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ആരാണ്? ഓക്കെ, കമന്റ് ചെയ്തേ, ആൻസർ ഏതാ? ആ പിള്ളേരെ ആൻസർ ഓപ്ഷൻ ബി. ആ ഓപ്ഷൻ ബി ഡച്ചുകാരാണ്. ഇന്ത്യയിലെ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്, ഡച്ചുകാരാണ് കേട്ടോ. ഡച്ചാണ് ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ആൻസർ ഡച്ച് ആണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നാണ് ചോദ്യം. പ്രസ്താവന എ, വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ നേപ്പ് കമ്മീഷനാണ്. പ്രസ്താവന ബി, മലബാർ കലാപങ്ങൾ അന്വേഷണ കമ്മീഷൻ ടി എൽ സ്ട്രേഞ്ച് കമ്മീഷനാണ്. മലബാർ കലാപത്തിനിടെ കൊല്ലപ്പെട്ട പോലീസ് മേധാവി ടി എച്ച് ബേബർ ആണ്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം തിരൂരങ്ങാടിയാണ്. ഓക്കെ, ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ശരി, കമന്റ് ചെയ്തോളൂ. ആൻസർ ഏതാ? Option C, option C Malabar കലാപത്തിനിടെ കൊല്ലപ്പെട്ട പോലീസ് മേധാവി അല്ല, മലബാർ കലാപ സമയത്തെ കളക്ടർ ആയിരുന്നു ആര്? ടി എച്ച് ബേബർ അല്ലേ? T H Baber. Okay, clear ആണ്. അപ്പൊ അതാണ് അതിന്റെ തെറ്റായ പ്രസ്താവന. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, വാഗ്ഭടാനന്ദ വാഗ്ഭടാനന്ദന്റെ ശിവയോഗ വിലാസം എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ പേര്. ഓപ്ഷനൊക്കെ ഒന്ന് വായിച്ചിട്ട് നിങ്ങളുടെ ആൻസർ നിങ്ങളുടെ ബുക്കിൽ ആദ്യം എഴുതുക. ഓക്കെ, പരമ്പര കമന്റ് ചെയ്യാവേ. രാജയോഗ വിലാസം, ശിവയോഗി വിലാസം, ശിവരാജ വിലാസം, ആനന്ദമത വിലാസം. ഓക്കെ, നിങ്ങൾ ചെയ്തിട്ട് തമ്പ് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, കമന്റ് ചെയ്യാൻ പറയാം. ചെയ്ത് കഴിഞ്ഞാണ്. ഓക്കെ, ഏതാണ് കുട്ടികളെ വാഗ്ഭടാനന്ദന്റെ ശിവയോഗ വിലാസം എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ പേര്? കുട്ടികളെ ഓപ്ഷൻ ബി ആണ്, ശിവയോഗി വിലാസമാണ് കേട്ടോ. ശിവയോഗി വിലാസം ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ശിവയോഗി വിലാസമാണ് കേട്ടോ. ശിവയോഗി വിലാസമാണ്, പഠിച്ചോളാം. ശിവയോഗി വിലാസമാണ്, ശിവയോഗി വിലാസം ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓക്കെ, അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, തോൽവിറക് സമരവും മേച്ചിൽപ്പുല്ല് സമരവും നടന്ന ജില്ലകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഓക്കെ, തോൽവിറക് സമരവും മേച്ചിൽപ്പുല്ല് സമരവും നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓപ്ഷൻ നോക്കിയിട്ട് നിങ്ങളുടെ ഉത്തരം നിങ്ങളുടെ ബുക്കിൽ എഴുതുക. ഓക്കെ, കിട്ടിക്കാണും. ആ ചെയ്തിട്ട് തമ്പ് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ആൻസർ കമന്റ് ചെയ്യാൻ പറയാം. ഓക്കെ, ശരി, കമന്റ് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ, ആൻസർ കമന്റ് ചെയ്തേ. ആ ഏതാ? ആ ഓപ്ഷൻ ബി ആണ്, കാസർഗോഡും കണ്ണൂരുമാണ്. തോൽവിറക് സമരം നടന്നത് കാസർഗോഡും മേച്ചിൽപ്പുല്ല് സമരം നടന്നത് കണ്ണൂരുമാണ് അല്ലേ? തോൽവിറക് സമരം നടന്നത് കാസർഗോഡും മേച്ചിൽപ്പുല്ല് സമരം നടന്നത് കണ്ണൂരിലുമാണ്. ഓക്കെ, ശരി. അടുത്ത അഞ്ചാമത്തെ ചോദ്യം ഈസി ക്വസ്റ്റ്യൻ ആണ്. സെന്റ് തോമസ് കോട്ട എന്നറിയപ്പെടുന്നത്, സെന്റ് തോമസ് കോട്ട എന്നറിയപ്പെടുന്നതാണ് ചോദ്യം. ഓക്കെ, കിട്ടിക്കാണുമല്ലോ, കമന്റ് ചെയ്തേ. സെന്റ് തോമസ് കോട്ട ഏതാ? ആ പിള്ളേരെ ഓപ്ഷൻ എ തങ്കശ്ശേരി കോട്ട. തങ്കശ്ശേരി കോട്ട കൊല്ലം ജില്ലയിലാണല്ലേ? കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി കോട്ടയാണ് ആൻസർ കേട്ടോ, തങ്കശ്ശേരി കോട്ട. ഓക്കെ ശരി, അത് ഈസി ക്വസ്റ്റ്യൻ ആണ്. ആ അടുത്ത ആറാമത് ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തൃതിയുടെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽത്തീരമുള്ളത് കൊല്ലം ജില്ലയ്ക്കാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായമുള്ളത് കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, നിങ്ങളുടെ ഉത്തരം ഒന്ന് കമന്റ് ചെയ്തേ. ഇതിൽ ശരിയായത് ഏതാണ് ചോദ്യം. ഉത്തരം ഒന്ന് കമന്റ് ചെയ്തേ വളരെ. ആ ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്നാണ്. അതായത് ആദ്യത്തെ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായമുള്ളത് കൊല്ലം ജില്ലയിൽ, ആ പ്രസ്താവന തെറ്റാണ് കേട്ടോ. അതിന്റെ ആൻസർ ഏതാ? ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായം ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. ആലപ്പുഴയാണ്, ആലപ്പുഴ. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായം നിലവിൽ ആലപ്പുഴയാണ്, ആലപ്പുഴ. ഓക്കെ ശരി. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങൾ, അവ സ്ഥിതി ചെയ്യുന്ന നദികൾ എന്നിവ ശരിയായ രീതിയിൽ ചേരുമ്പടി ചേർക്കുക. ഓക്കെ, ചേർത്തോളൂ, ചേരുമ്പടി ചേർത്തോളൂ. വെള്ളച്ചാട്ടങ്ങൾ പെരുന്തേനരുവിയുണ്ട്, അതിരപ്പള്ളിയുണ്ട്, തുഷാരഗിരിയുണ്ട്, തൂവാനമുണ്ട്. നദികൾ പാമ്പാറുണ്ട്, ചാലിപ്പുഴയുണ്ട്, ചാലക്കുടി പുഴയുണ്ട്, പമ്പാ നദിയുണ്ട്. നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യുക, കുറച്ച് സമയത്ത് ചെയ്താൽ മതി, എപ്പോഴാണ് കാണിക്കണ്ട, ആലോചിച്ച് ചെയ്താൽ മതി. ഓക്കെ, സൗണ്ട് ബ്രേക്ക് ഉണ്ടോ? ഇല്ലല്ലോ. മഴയാണെങ്കിൽ ലെഫ്റ്റ് ആയിക്കോളൂ, ഇത് റെക്കോർഡ് സെക്ഷൻ ഉണ്ട്. നാളെ നമ്മളെ ചാനലിൽ അത് പ്രീമിയർ ചെയ്യും. ഓക്കെ, പത്ത് മണിക്ക് നിന്ന് ചെയ്യാൻ പറ്റിയ നന്നായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോഴാകുമ്പോൾ നിന്ന് ചെയ്ത് മാർക്ക് കമന്റ് ചെയ്തിട്ട് പോവാം. ഓക്കെ, ചെയ്ത് കഴിഞ്ഞല്ലോ. കമന്റ് ചെയ്ത് ഏതാ ആൻസർ? ആ ഓപ്ഷൻ എ വരുമല്ലേ? ഓപ്ഷൻ എ വരും. അതായത് പെരുന്തേനരുവി, പെരുന്തേനരുവി ഏത് ഏത് നദിയിലാണ്? ആ പമ്പാ നദിയിലാണ്. ആ പെരുന്തേനരുവി പമ്പാ നദിയിലാണ്. അതിരപ്പള്ളി, അതിരപ്പള്ളി നമ്മൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അതിരപ്പള്ളി, അതിരപ്പള്ളി ചാലക്കുടി പുഴയിലാണ്. അതുപോലെ തുഷാരഗിരി, തുഷാരഗിരി ആ ചാലിപ്പുഴയിലാണ്, ചാലിപ്പുഴയിലാണ്. അതുപോലെ തൂവാനം പാമ്പാറ്, തൂവാനം പാമ്പാറ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ അതാണ് ആൻസർ. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം കേട്ടോ, ഇതൊക്കെ കയറി വരും. ആ അടുത്ത് ഇത് പ്രീവിയസ് ചോദ്യം കൂടിയാണ്. ഇവയിൽ ഏതെല്ലാമാണ് മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളെന്നാണ് ചോദ്യം. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ. ഓപ്ഷനൊക്കെ ഒന്ന് വായിച്ച് ഇത്തിരി ആലോചിച്ചൊന്ന് ഉത്തരം എഴുതിയാൽ കേട്ടോ, കാരണം സമയം എടുത്തോ.
ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോടാണോ? ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂരാണോ? ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂരാണോ? ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, കണ്ണൂരാണോ ചോദ്യം. ഓക്കെ, കമന്റ് ചെയ്ത് ഏതാ ആൻസർ? ഡി ആണോ? ഡി അല്ല. ആ പിള്ളേരെ ഓപ്ഷൻ എ ആണ് കേട്ടോ, ഓപ്ഷൻ എ ആണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോടാണ് കേട്ടോ, ഓപ്ഷൻ എ ആണ്. അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യുക എന്നുള്ളത് നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട് കേട്ടോ, നെഗറ്റീവ് ഉണ്ട്. നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്യുക ക്വസ്റ്റ്യൻ. മനസ്സിലായ? തീരെ നമ്മളെല്ലാം കറുപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്, നൂറ് നൂറ് വാങ്ങണ്ട. ഓക്കെ, ജോലി കിട്ടാനായിട്ട്. ഇപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യനെ കാണുന്ന സമയത്ത് നമുക്ക് എളുപ്പമുള്ള ക്വസ്റ്റ്യനായിട്ട് തോന്നും, മനസ്സിലായി? എളുപ്പമുള്ള ക്വസ്റ്റ്യനായിട്ട് തോന്നുമെങ്കിലും നമുക്ക് ആ ഓപ്ഷനൊക്കെ കാണാം. ചില ക്വസ്റ്റ്യൻസിൽ ചോദ്യം എളുപ്പമായിരിക്കും, പക്ഷെ ഓപ്ഷൻ പാടായിരിക്കും. ചില ക്വസ്റ്റ്യനിൽ ചോദ്യം പാടായിരിക്കും, ഓപ്ഷൻ എളുപ്പമായിരിക്കും. അപ്പൊ അതുകൊണ്ട് രണ്ടിലും നമ്മൾ ബുദ്ധി പ്രയോഗിക്കണം. ഓക്കെ, ഓപ്ഷനൊക്കെ വായിച്ചിട്ട് നമ്മളെ കൊണ്ട് പറ്റാത്തതാണെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ആണ് ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ്. അടുത്ത ഒൻപതാം ചോദ്യം, ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. ക്രമീകരിക്കേണ്ടത് ആൾക്കാരെ സാക്ഷി മാലിക്കുണ്ട്, P V Sindhu, Abhinav Bindra, Leander Paes ഉണ്ട്. ഓക്കെ, മത്സര ഇനങ്ങള് ഷൂട്ടിങ്, ടെന്നീസ്, ഗുസ്തി, ബാഡ്മിന്റൺ ആണ്. ഓക്കെ, ഒന്ന് ക്രമീകരിച്ച് എന്നിട്ട് ഞാൻ പറയുമ്പോൾ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ബുക്കും പേനയൊക്കെ എടുത്തോണ്ടാണ് ഇരിക്കുക, അല്ലാതെ ഫോൺ മാത്രം വെച്ചോണ്ട് ഇരിക്കരുത് കേട്ടോ. ബുക്കും പേന എടുത്താണ് ചെയ്യേണ്ടത്. ശരി, ക്രമീകരിച്ച് കാണുമല്ലോ, ഒന്ന് കമന്റ് ചെയ്തേ, ഏതാ ആൻസർ? ആൻസർ ഏതാ? ആ ഇവിടെ ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. അതായത് സാക്ഷി മാലിക് ഏതാ? സാക്ഷി മാലിക്, സാക്ഷി മാലിക് ഗുസ്തിയാണ്. ഓക്കെ, സാക്ഷി മാലിക് ഗുസ്തിയാണ്. പി വി സിന്ധു ബാഡ്മിന്റൺ ആണ്, പി വി സിന്ധു ബാഡ്മിന്റൺ ആണ്. അഭിനവ് ബിന്ദ്ര ഷൂട്ടിംഗ് ആണ്. അതുപോലെ തന്നെ ലിയാൻഡർ പേസ്, ലിയാൻഡർ പേസ് ഏതാ? ആ ടെന്നീസ് ആണ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. പത്താം ചോദ്യം, ഇക്കൂട്ടത്തിൽ കവനാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഈസി ക്വസ്റ്റ്യൻ ആണ്, കവനാർ. ഞാൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻ നോക്കിയിട്ട് നിങ്ങളുടെ ഉത്തരം നിങ്ങളുടെ ബുക്കിൽ ആദ്യം എഴുതുക. ലാസ്റ്റ് മാർക്ക് കൂട്ടാനുള്ളതാണ്, നമ്പർ ഇട്ട് എഴുതുക. ഓക്കെ, എഴുതി കാണും. ഓക്കെ, കവനാർ, കവനാറിന്റെ ഓപ്ഷൻ ബി, ഓപ്ഷൻ ഡി കുമരകം പക്ഷി സങ്കേതമാണ്, കുമരകം. ഓക്കെ, കുമരകമാണ്, കുമരകം. ഓക്കെ, ശരി, നമ്മൾ ക്ലാസ് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അടുത്ത പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ച ദിവാനാണ് ചോദ്യം. ഇതും നമ്മൾ പലതവണ പി എസ് സി ചോദ്യമായി കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഓക്കെ, അത് നിങ്ങൾ എഴുതി കാണും. ഓക്കെ, എഴുതി കാണും. കമന്റ് ചെയ്തേ, ആൻസർ ഏതാ? ആ ഇവിടെ ഓപ്ഷൻ ഡി രാമയ്യങ്കാറാണ് കേട്ടോ, രാമയ്യങ്കാറാണ് ആൻസർ, രാമയ്യങ്കാറാണ് ആൻസർ കേട്ടോ, രാമയ്യങ്കാർ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ്. അടുത്ത പന്ത്രണ്ടാം ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം. കേരള സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം.
ഓക്കെ, അറിയാന്നുള്ളവർ എഴുതുക, അറിഞ്ഞാൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അറിയാന്നുള്ളവർ മാത്രം എഴുതിയാൽ, അറിയാത്തവർ സ്കിപ്പ് ചെയ്യുക. എന്റെ അടുത്ത ക്വസ്റ്റ്യൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, അറിയോ? അറിയാന്നുള്ളവർ കമന്റ് ചെയ്തേ. സ്പോർട്സ് കൗൺസിൽ ഏത് വർഷം? പിള്ളേരെ കേരള സ്പോർട്സ് കൗൺസിൽ ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലാണ്. ഇത് പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ. കേരള സ്പോർട്സ് കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലാണ്, അൻപത്തിനാല് ഇത് പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ, അൻപത്തിനാലാണ്. ഓക്കെ, അടുത്ത പതിമൂന്നാം ചോദ്യം, കേരളത്തിലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓക്കെ, പ്രസ്താവനകൾ നോക്കാം. പ്രസ്താവന: കേരളത്തിൽ ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികളുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്, ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന, കേരളത്തിൽ ഏറ്റവും അധികം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ എറണാകുളം ജില്ലയിലാണ്. മൂന്നാമത്തെ പ്രസ്താവന, അതായത് ഓപ്ഷൻ സി, കേരള തീരത്ത് നിന്ന് ഏറ്റവും അധികം ലഭിക്കുന്ന മത്സ്യം ചെമ്മീനാണ്. ഓപ്ഷൻ ഡി, കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലാണ് കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത്. ഓക്കെ, നാല് ഓപ്ഷൻ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യാം. ഇവിടെ ഓപ്ഷൻ സി ആണ്, കേരള തീരത്ത് നിന്ന് ഏറ്റവും അധികം ലഭിക്കുന്ന മത്സ്യം ചെമ്മീൻ എന്നുള്ളത് തെറ്റാണ്. ഏറ്റവും അധികം ലഭിക്കുന്ന മത്സ്യം ഏതാ? ആ ഏറ്റവും അധികം ലഭിക്കുന്ന മത്സ്യം മത്തിയാണ്, മത്തിയാണ്. ഓക്കെ, ചെമ്മീൻ എന്താ? ചെമ്മീന്റെ ചോദ്യം എന്താ വളരെ? ആ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന, കയറ്റുമതി ചെയ്യുന്ന മത്സ്യമാണ് ചെമ്മീൻ. കയറ്റുമതി ചെയ്യുന്ന മത്സ്യം ചെമ്മീനാണ്. ബാക്കിയുള്ള ചോദ്യങ്ങൾ പഠിച്ചു വെച്ചോണം, നിങ്ങൾക്ക് ചോദിക്കും. മത്സ്യത്തൊഴിലാളികൾ ആലപ്പുഴ ജില്ലയിലാണ് കൂടുതൽ. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ എറണാകുളം ജില്ലയിലാണ്. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ തിരുവനന്തപുരത്താണ്. മനസ്സിലായ? മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ എവിടെയാണ് കുട്ടികളെ? എവിടെയാണത്? അത് ആലപ്പുഴ. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ എറണാകുളത്താണ്, എറണാകുളത്താണ്. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ എവിടെയാണ്? ആ അത് തിരുവനന്തപുരത്താണ്. മനസ്സിലായ? ഓക്കെ അല്ലേ? ശരി, ഓക്കെ. അപ്പൊ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് മത്തിയും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് ചെമ്മീനുമാണ് കേട്ടോ. അടുത്തത് പതിനാലാമത് ചോദ്യം, തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ്. ഒന്നാമത്തത്, കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യയുള്ള ചെറു ദ്വീപാണ് പാതിരാമണൽ. രണ്ടാമത്തത്, ധർമ്മടം തുരുത്ത് അറബിക്കടലിലാണ്. മൂന്നാമത്തത്, ലക്ഷദ്വീപ് അറബിക്കടലിലാണ്, ലക്ഷദ്വീപ് അറബിക്കടലിലാണ്. ഓക്കെ, മൂന്ന് പ്രസ്താവന ഞാൻ വായിച്ചു തന്നു, കമന്റ് ചെയ്തോളൂ. ധർമ്മടം തുരുത്ത് അറബിക്കടലിലല്ലെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നേ? ധർമ്മടം തുരുത്ത് അറബിക്കടലിലാണ്. ഓക്കെ, അതായത് ആ മൂന്നും ശരിയാണ്, മൂന്നും ശരിയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളത് നിങ്ങൾ എഴുതാൻ നിൽക്കല്ലേ പിള്ളേരെ, സ്കിപ്പ് ചെയ്യാനുള്ള സ്കിപ്പ് ചെയ്യണം. ഇപ്പൊ ഞാൻ ഇന്നൊക്കെ ഈ സമയത്തൊക്കെ ഞാൻ എടുക്കുന്നത് അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ എടുക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത്തിരി നല്ല നല്ല പാടുള്ള ക്വസ്റ്റ്യനൊക്കെ എടുക്കും. അപ്പൊ ഈ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസിലെ നിങ്ങൾ ചെയ്ത് പഠിക്കണം. മനസ്സിലായോ? നമുക്ക് അറിഞ്ഞാത്തൊരു സാധനം നമ്മൾ സ്കിപ്പ് ചെയ്യുക എന്നുള്ളത്. ഫുൾ അടിക്കാൻ വേണ്ടി മാത്രം പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ പണി കിട്ടേ. ശരി, അപ്പൊ പിള്ളേർ ഇതിന്റെ ആൻസർ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അത് പോയില്ലേ റിച്ചാർഡ്, ഞങ്ങളെ ഏജന്റ് ആണ്. അത് പറഞ്ഞ ഏജന്റ് ആണ്, നമ്മൾ തന്നെ പുറത്തു പറയുന്നത്. ആ വൈകുന്നേരം നാല് മണിക്കുള്ള ക്ലാസ്സിന് റിച്ചാർഡ് ഉറങ്ങിപ്പോയി, ഇല്ലെങ്കിൽ ഇന്ന് പൊക്കിയല്ലേ നമ്മള്. ആ ശരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളതും കണ്ടൽക്കാടുള്ളതുമായ ജില്ല. ഓക്കെ, പെട്ടെന്ന് ഓപ്ഷനൊക്കെ വായിച്ചിട്ട് ഞാൻ പറയുമ്പോൾ കമന്റ് ചെയ്യുക. കമന്റ് ഞാൻ പറയുമ്പോൾ ചെയ്യാവൂ കേട്ടോ. ആ ഓപ്ഷൻ സി കണ്ണൂരാണ്. ഓപ്ഷൻ സി കണ്ണൂരാണ് കേട്ടോ, കണ്ണൂരാണ്. ഞാൻ പറയുമ്പോഴേ കമന്റ് ചെയ്യാവൂ കേട്ടോ. അടുത്ത് പതിനാലാം ചോദ്യം, പൊതുസ്വത്ത് സംരക്ഷിക്കുക എന്നത് എന്തെന്നാണ് ചോദ്യം. ഓപ്ഷനൊക്കെ വായിക്കുക. ഓപ്ഷൻ വായിച്ചിട്ട് പറയുമ്പോഴേ കമന്റ് ചെയ്യാവൂ. ഓക്കെ, ആ ഒന്ന് കമന്റ് ചെയ്ത് നോക്കട്ടെ. ആ പിള്ളേരെ, സ്വത്തെന്ന് കണ്ട ഉടനെ നിയമപരമായ അവകാശം എന്ന് എഴുതി വെക്കരുത്, മനസ്സിലായ? ഇവിടെ സ്വത്ത് ആ സ്വത്തെന്ന് കാണുമ്പോൾ നമുക്ക് നിയമപരമായ അവകാശത്തിലേക്ക് ഒരു കണ്ണ് പോകും. മൗലികാവകാശം അല്ലെന്ന് നമുക്കറിയാം സ്വത്ത്. ഓക്കെ, ഇവിടെ പറയുന്ന പൊതുസ്വത്താണ് പറയുന്നത്. പൊതുസ്വത്ത് സംരക്ഷിക്കുക എന്നത് മൗലിക കടമയാണ് അല്ലേ? മൗലിക കടമയാണ് പൊതുസ്വത്ത് സംരക്ഷിക്കുക എന്നുള്ളത്, മൗലിക കടമയാണ് കേട്ടോ. ഓക്കെ, അടുത്ത പതിനേഴാം ചോദ്യം, ഇന്ത്യ ഫെഡറൽ മാതൃകയിലുള്ള ഭരണ സംവിധാനം തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്നാണ് ചോദ്യം. ഇന്ത്യ ഫെഡറൽ മാതൃകയിലുള്ള ഭരണ സംവിധാനം തിരഞ്ഞെടുക്കാനുള്ള കാരണമാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷനൊക്കെ വായിച്ചിട്ട് കിട്ടുമെങ്കിൽ കിട്ടും, ആലോചിച്ചാൽ കിട്ടും, കിട്ടുമെങ്കിൽ ഞാൻ പറയുമ്പോൾ കമന്റ് ചെയ്യുക. ഓക്കെ, കിട്ടിക്കാണുമല്ലോ. ഓക്കെ, കമന്റ് ചെയ്തേ. ഓ, അങ്ങ് ബി ഇട്ടങ്ങ് പോവുക. ബി അല്ല പിള്ളേരെ, ഡി ആണ്. ഭാഷാപരവും പ്രാദേശികമായ വൈവിധ്യവുമാണ്. ഫെഡറൽ ഭരണ സമ്പ്രദായം എന്താണെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ബി ആണ് കമന്റ് ചെയ്തത്. ഫെഡറൽ ഭരണ സമ്പ്രദായം എന്ന് വെച്ച് കഴിഞ്ഞാല് കേന്ദ്ര സർക്കാരും ഉണ്ടാവും, സംസ്ഥാന സർക്കാരും ഉണ്ടാകും, അവർക്ക് പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും ഉണ്ടാവും. ഓക്കെ, ആ നമുക്ക് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യത്ത് ഭാഷാപരവും പ്രാദേശികമായ വൈവിധ്യമുണ്ട് ഇല്ലേ? ഉത്തരേന്ത്യയും ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ഒരുപോലെയാണോ? അല്ല, വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു വൈവിധ്യമുള്ളത്, ഭാഷാപരവും പ്രാദേശികമായ വൈവിധ്യമുള്ളത് കൊണ്ടാണ് നമ്മള് ഫെഡറൽ മാതൃകയുള്ള ഭരണ സമ്പ്രദായം തിരഞ്ഞെടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഓക്കെ, ശരി. ആ അടുത്ത പതിനെട്ടാം ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൗലിക അവകാശങ്ങൾ സംബന്ധിച്ച ഉപസമിതിയുടെ തലവൻ ആരായിരുന്നു? ഓക്കെ, നല്ലപോലെ ഓപ്ഷൻ വായിക്കുക, പെട്ടെന്ന് കയറി ഉത്തരം എഴുതരുത്. ഓക്കെ, കിട്ടിക്കാണുമല്ലോ, കമന്റ് ചെയ്തേ.
ആ പിള്ളേരെ, ആ ഇവിടെ നിങ്ങൾ പട്ടേലിന്റെ പിറകെ പോവരുത് കേട്ടാ. ഉപസമിതിയാ ചോദിച്ചിരിക്കുന്നത്, ഉപസമിതി. ആ ഉപസമിതിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ തലവൻ ആരായിരുന്നു കുട്ടികളെ? അത് ജെ ബി കൃപലാനിയാണ് കേട്ടോ, ജെ ബി കൃപലാനി. മൗലിക അവകാശ കമ്മിറ്റിയുടെ തലവൻ ആര് തന്നെയായിരുന്നു? അത് പട്ടേൽ തന്നെയായിരുന്നു. ഓക്കെ, എന്നാൽ ഉപസമിതിയുടെ തലവൻ ആരാ കുട്ടികളെ? ഉപസമിതിയുടെ തലവൻ ജെ ബി കൃപലാനിയാണ്. ഈ കമ്മിറ്റികളും അല്ല ഈ തലവനെയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കോഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, വേണമെന്നുള്ളത് കണ്ട് പഠിക്കുക, പെട്ടെന്ന് മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ എന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ആ വീഡിയോ കണ്ടപ്പോഴും. ആ ഓക്കെ. ആ ഇക്കൂട്ടത്തില് പ്രസിഡന്റ് നിയമിക്കുന്ന പദവി അല്ലാത്തത് ഏത്? പത്തൊമ്പതാമത്തത്. ഓപ്ഷനൊക്കെ വായിച്ചിട്ട് നിങ്ങളുടെ ബുക്കിൽ ആദ്യം ആൻസർ എഴുതുക. പ്രസിഡന്റ് നിയമിക്കുന്ന പദവി അല്ലാത്തത് ഏതാണ് ചോദ്യം. ഓക്കെ, കുറച്ച് ഐഡിയ ഉപയോഗിക്കേണ്ടതാണ്, ഈസി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഏതാണ് കുട്ടികളുടെ ആൻസർ? ആ ഓപ്ഷൻ ഡി രാജ്യസഭാ ചെയർമാനാണ്, രാജ്യസഭാ ചെയർമാനാണ്. ഓക്കെ, രാജ്യസഭാ ചെയർമാന് നമുക്ക് പറയാം ഉപരാഷ്ട്രപതിയെ നിയമിക്കുന്ന ആരാ? ആ ഉപരാഷ്ട്രപതിയെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പക്ഷെ രാജ്യസഭാ ചെയർമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ് ഒഫീഷ്യോ പദവിയാണ്. ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട് എന്താണ് എക്സ് ഒഫീഷ്യോ പദവി എന്ന്. അതായത് ഒരു പദവി ഉള്ളത് കൊണ്ട് ലഭിക്കുന്ന മറ്റൊരു പദവിയാണ് നമ്മൾ എക്സ് ഒഫീഷ്യോ പദവി എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? ഉപരാഷ്ട്രപതി ആയിരിക്കും. അവിടെ പ്രത്യേകം നിയമിക്കേണ്ട ആവശ്യമില്ല. ആ പ്രത്യേകം നിയമിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇത് രാജ്യസഭ ചെയർമാനെ നിയമിക്കുന്നത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിയമനം ഇപ്പൊ നമ്മളിപ്പോ നീതി ആയോഗിന്റെ ചെയർമാനെ ആരും നിയമിക്കുന്നില്ലല്ലോ. കാരണം നീതി ആയോഗിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ ആണ്. അതുപോലെ രാജ്യസഭ ചെയർമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപരാഷ്ട്രപതിയാണ് കേട്ടോ. അത് എക്സ് ഒഫീഷ്യോ പദവിയാണ്. അപ്പൊ അത് നിയമിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അത് ഓർത്തിരുന്നോണം കേട്ടോ. ക്ലിയർ ആണല്ലോ? ശരി, അപ്പൊ ആൻസർ രാജ്യസഭ ചെയർമാൻ ആണ്. അടുത്ത ഇരുപതാമത്തെ ചോദ്യം. ഇരുപതാമത്തെ ചോദ്യം, വിഭജനത്തിന് മുമ്പ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യയിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നത്? വിഭജനത്തിന് മുമ്പുള്ള കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ശരി, കമന്റ് ചെയ്തോളൂ. ആ ഓപ്ഷൻ എ നാലാണ്, നാല് നാല് ഓപ്ഷൻ എ നാലാണ് ആൻസർ, നാലാണ് ആൻസർ വരുന്നത്, നാലാണ് ആൻസർ വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത ഇരുപത്തി ഒന്നാമത് ചോദ്യം, നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? ഓക്കെ, ഓപ്ഷൻസ് നോക്കിക്കോ. സ്വരൺ സിംഗ്, സപ്രു, സന്താനം, ഷാ. ആ പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഏതാ കുട്ടികളെ? Option B, option B Sapru കമ്മിറ്റിയാണ് കേട്ടോ. ഓപ്ഷൻ ബി സപ്രു കമ്മിറ്റിയാണ് കേട്ടോ, Sapru committee. Okay, Swaran Singh committee ഏതെങ്കിലും ആണോ? സ്വരൺ സിംഗ് കമ്മിറ്റി ഏതാ വരുന്നേ?
ആ മൗലിക കടമ കേട്ടോ, മൗലിക കടമയാണ് സ്വരൺ സിംഗ് കേട്ടോ. ആ മൗലിക കടമയാണ് സ്വരൺ സിംഗ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ സപ്രു കമ്മിറ്റിയാണ്, സപ്രു. ഓക്കെ. ആ അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കാശ്മീർ താഴ്വര സ്ഥിതി ചെയ്യുന്ന ഏതെല്ലാം പർവ്വത നിരകൾക്കിടയിലാണ്? കാശ്മീർ താഴ്വര സ്ഥിതി ചെയ്യുന്നത് ഏതെല്ലാം പർവ്വത നിരകൾക്കിടയിലാണ്? ഓക്കെ, കിട്ടിക്കാണല്ലോ. ലെഫ്റ്റ് ആയിക്കോ, ഓൺലൈൻ അത് റെക്കോർഡ് ക്ലാസ് വരും ചാനലിൽ, അത് നോക്കി പഠിച്ചാൽ മതി. ആ ഓപ്ഷൻ എ പിർപ്പാഞ്ചൽ ഹിമാദ്രി, പിർപ്പാഞ്ചൽ ഹിമാദ്രി പിർപ്പാഞ്ചൽ ഹിമാദ്രിയാണ് ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ഇരുപത്തിമൂന്നാം ചോദ്യം, ഇൻ രാജ്യത്തെ ഡിജിറ്റൽ പഠന രീതിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഒന്നാം സ്ഥാനം ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഡിജിറ്റൽ പഠന രീതിയിൽ ഒന്നാം സ്ഥാനം. ഓക്കെ, പറയുമ്പോഴേ കമന്റ് ചെയ്യാവോ കിരണേ? ശരി, ഈസി ക്വസ്റ്റ്യൻ, കമന്റ് ചെയ്തേ. ഡിജിറ്റൽ പഠന രംഗത്ത് ഒന്നാം സ്ഥാനം. ഓ, എല്ലാവരും കേരളം കൊണ്ട് പോവുകയാണ്. ഓപ്ഷൻ ബി പഞ്ചാബ് ആണ് ആൻസർ. പഞ്ചാബ്, പഞ്ചാബ് മനസ്സിലായ? പഞ്ചാബാണ് കേട്ടോ, പഞ്ചാബാണ് ആൻസർ. ഡിജിറ്റൽ പഠന രീതിയിൽ ഒന്നാം സ്ഥാനം പഞ്ചാബാണ് കേട്ടോ, പഞ്ചാബ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്തോണം, ഞാൻ പറഞ്ഞു നെഗറ്റീവ് ആക്കരുത്. ആ അടുത്ത ഇരുപത്തിനാലാം ചോദ്യം, കേരളം കർണാടക തീരങ്ങളിൽ ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കേട്ടോ, കേരളം കർണാടക തീരത്തുള്ളതാണ്. ഓക്കെ, കമന്റ് ചെയ്തോളൂ. ഏതാ പിള്ളേരെ? ആ മാംഗോ ഷവർ ആണല്ലേ, മാംഗോ ഷവർ ആണ് ആൻസർ ആണ്, മാംഗോ ഷവർ. ഓക്കെ, അടുത്ത ഇരുപത്തഞ്ച്, ഈ നദികളിൽ അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെയെന്നാണ് ചോദ്യം. അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഓക്കെ, ശരി, കമന്റ് ചെയ്തോളൂ. ആ ഏതാ പിള്ളേരെ? ഓപ്ഷൻ ബി ആണല്ലേ. ആ ഏതാണ്? ഏതൊക്കെ പതിക്കുന്നുണ്ട്? സിന്ധു പതിക്കുന്നുണ്ട്, ആ പിന്നെ നർമ്മദ പതിക്കുന്നുണ്ട്, പെരിയാർ പതിക്കുന്നുണ്ട്. ഓക്കെ, മഹാനദി, മഹാനദി പതിക്കുന്ന എവിടെയാ? ആ മഹാനദി ബംഗാൾ ഉൾക്കടലിലാണ് അല്ലേ, ബംഗാൾ ഉൾക്കടലിലാണ്. ഓക്കെ, ശരി, അതാണ് ആൻസർ. ഇനി പതിനഞ്ച് ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, പെട്ടെന്ന് ചെയ്യാമേ. മറ്റ് ഭൂപ്രകൃതി വിഭാഗങ്ങളെ അപേക്ഷിച്ച് റെയിൽ, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതലുള്ളത് എവിടെയെന്നാണ് ചോദ്യം. Rail, road, canal, easy question ആണ്. എവിടെയുണ്ടാ? കമന്റ് ചെയ്തേ.
ആ ഓപ്ഷൻ ബി ഉത്തരമഹാസമതലമാണ്, ഉത്തരമഹാസമതലമാണ് കേട്ടോ. അടുത്ത ഇരുപത്തേഴാം ചോദ്യം, തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് ചോദ്യം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആണവ രംഗത്തെ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയവർ രാജാ രാമണ്ണ, ഹോമി ജെ ഭാവെ. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ കമ്മീഷൻ രൂപീകരിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചവർ നെഹ്റു, വിക്രം സാരാഭായ്. ആണവശാസ്ത്ര മേഖലയിലും ബഹിരാകാശ മേഖലയിലും ഒരുപോലെ സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞനായ അബ്ദുൽ കലാം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. ഓക്കെ, ഏതാണ് കുട്ടികളുടെ ആൻസർ? കമന്റ് ചെയ്തേ. ആ പിള്ളേരെ ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. അബ്ദുൽ കലാം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് അബ്ദുൽ കലാം ജനിച്ചത് കേട്ടോ. ആ മുപ്പത്തി ഒന്നിലാണ്. അപ്പൊ ഇരുപത്തി ഏഴാമത്തെ ആൻസർ സി ആണ്, ഇരുപത്തി ഏഴ് ആൻസർ സി ആണ്. ഓക്കെ, അടുത്ത ഇരുപത്തെട്ട്, പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിച്ച വർഷം. ഓക്കെ, കമന്റ് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ. ഓക്കെ, ആ ആരാ? ആ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഓക്കെ, അടുത്ത ഇരുപത്തി ആ യൂട്യൂബ് ഒന്ന് റിച്ചാർഡേ നോക്കിക്കോ മോനെ, സത്യമായിട്ട് ഇത് ഇത് ആരുടെ ഈ കളിക്കുന്നത്? ആ ശരി, എടുത്തോളാം. ആ അടുത്ത ഇരുപത്തി ഒമ്പതാം ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം സംസ്ഥാനങ്ങളും ഡാഷ് സംസ്ഥാനങ്ങളും ഡാഷ് കേന്ദ്രഭരണ പ്രദേശം നിലവിൽ വന്നു. ഓക്കെ, ക്വസ്റ്റ്യൻ വായിച്ച് പെട്ടെന്നൊന്ന് കമന്റ് ചെയ്തേ. ആ ഓപ്ഷൻ എ പതിനാല് ആറ്, പതിനാല് എ. മുപ്പതാം ചോദ്യം, ഡൽഹിയിലെ പ്രാർത്ഥനാ യോഗ സ്ഥലത്ത് വെച്ച് ഗാന്ധി വെടിയേറ്റ് മരിച്ച ദിവസം. ആ ഓപ്ഷൻ നോക്കുക, കമന്റ് ചെയ്യുക. ഓപ്ഷൻ നോക്കുക, കമന്റ് ചെയ്യുക. ആ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്, നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. അടുത്ത മുപ്പത്തൊന്നാം ചോദ്യം, നോക്കി ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ്, പെട്ടെന്ന് വിപ്ലവങ്ങൾ ചെയ്യരുത്. ഇന്ത്യയിൽ നടന്ന തൊഴിലാളി കർഷക സമരങ്ങളും അവ നടന്ന സ്ഥലങ്ങളും സംബന്ധിച്ച തെറ്റായ ജോഡി ആ ഏതെന്നാണ് ചോദ്യം. ഓക്കെ, തെറ്റായ ജോഡിയാണ് ചോദ്യം. ഓക്കെ, കമന്റ് ചെയ്തോളൂ. ആ പിള്ളേരെ ബി ആണ്, ബി ബി ബി. എടാ എന്ത് വേടാ, സാന്താൾ കലാപം ജാർഖണ്ഡല്ലേ, ബി ആണ് ആൻസർ ആണ്, ബി. തെലങ്കാന സമരം നടന്നത് എവിടെയാണ്? ആന്ധ്രയിലാണ് അല്ലേ, ആന്ധ്രയിലാണ്. ഓക്കെ, ആന്ധ്രാപ്രദേശിലാണ് തെലങ്കാന സമരം നടന്നത്, ആന്ധ്രാപ്രദേശിലാണ്. ഓക്കെ, അതാണ് അവിടെ തെറ്റായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി വരും. ആ സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭാരതത്തിൽ താൽക്കാലിക ഗവൺമെന്റ് സിംഗപ്പൂരിൽ രൂപീകരിച്ചു. അടുത്ത ഗാന്ധിയൻ സമരരീതികൾ വിയോജിപ്പിൽ പ്രകടിപ്പിച്ച നേതാവ് രാഷ് ബിഹാരി ഘോഷിൽ നിന്നും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തു. I N C president ആയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഹരിപുര സമ്മേളനത്തിലാണ്. ഓക്കെ, ഏതാണ് ഏതാണ് കമന്റ് ചെയ്തേ? ആ പിള്ളേരെ ഓപ്ഷൻ സി വരും. ഓപ്ഷൻ സി ആണ് ആൻസർ. ആരിൽ നിന്നാ ആരിൽ നിന്നാ I N എയുടേത്? ആ രാഷ് ബിഹാരി ബോസിൽ നിന്നാണ് കേട്ടോ. രാഷ് ബിഹാരി ബോസിൽ നിന്നാണ് I N എയുടെ ചുമതല ഏറ്റെടുത്തത്. ഓക്കെ, മറക്കരുതേ. അടുത്ത മുപ്പത്തിമൂന്ന്, ബംഗാളിലെ നിയമലംഘന സമരത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നത്. ബംഗാളിലെ നിയമലംഘന സമരത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നത്. ഓക്കെ, പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ. ഏതാ ആൻസർ? ആ ഓപ്ഷൻ ഡി നവഖാലിയാണ്, നവഖാലിയാണ് കേട്ടോ. അടുത്ത മുപ്പത്തിനാലാം ചോദ്യം, I N സിയെ പ്രതിനിധീകരിച്ച് ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം. ഈസി ക്വസ്റ്റ്യൻ, കമന്റ് ചെയ്തേ. ആ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓക്കെ, അടുത്ത മുപ്പത്തിയഞ്ച്, ആ മുപ്പത്തിയഞ്ച്, സിവിൽ നിയമലംഘനത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ചേർക്കുന്നു. ഇതിൽ ഗാന്ധിജി ഉന്നയിക്കാത്ത ആവശ്യം ഏതാണ് ചോദ്യം. ഒന്ന്, ഉപ്പ് നികുതി എടുത്തു കളയുക. കൃഷിക്കാർക്ക് അൻപത് ശതമാനം വരെ നികുതി ഇളവ് നൽകുക. സി, വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി കുറയ്ക്കുക. ഡി, ഇന്ത്യക്കാരെ നിരീക്ഷിക്കാൻ നിയോഗിച്ച രഹസ്യാന്വേഷണ വിഭാഗം പിരിച്ചുവിടുക. നമ്മൾ കൃത്യമായി നമ്മളെ രാവിലത്തെ എസ് സി ആർ ടി റിവിഷനിൽ നമ്മളിത് പഠിച്ചതാണ്. ആ ഓക്കെ, കമന്റ് ചെയ്തേ. അപ്പോൾ ഓപ്ഷൻ സി, വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി കുറയ്ക്കാനല്ല പറഞ്ഞത്. എന്താ പറഞ്ഞേ? ആ നികുതി കൂട്ടാനാ പറഞ്ഞേ, നികുതി കൂട്ടാനാണ് പറഞ്ഞത് അല്ലേ? ഓക്കെ, ഇത് കൃത്യമായിട്ട് എസ് സി ആർ ടി നമ്മൾ പഠിച്ചല്ലേ, ഓർമ്മ ഉണ്ടായിരുന്നാ ക്വസ്റ്റ്യൻ കണ്ടപ്പോഴേ? ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ അതൊക്കെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ടെസ്റ്റുകൾ നമ്മൾ നടത്തുന്നത് കേട്ടാ. ഓക്കെ, ശരി. അടുത്ത മുപ്പത്തി ആറാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം. ആ കമന്റ് ചെയ്തോ, കമന്റ് ചെയ്തോ, അതിന് വലിയ സമയമൊന്നും വേണ്ട. ഓപ്ഷൻ സി റൗലറ്റ് ആക്ട് ആണ്. ഓപ്ഷൻ സി റൗലറ്റ് ആക്ട് ആണ്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ചങ്ങമ്പുഴ സ്മാരകം. ചങ്ങമ്പുഴ സ്മാരകം, ഓക്കെ, പണ്ടോട്ടേ നമ്മൾ പഠിക്കുന്നതാണ്. കമന്റ് ചെയ്തോളൂ. ചങ്ങമ്പുഴ സ്മാരകം എവിടെയാ? ആ പിള്ളേരെ ഓപ്ഷൻ സി, ഓപ്ഷൻ സി എവിടെയാണ്? ഇടപ്പള്ളിയാണ് അല്ലെ? ഇടപ്പള്ളിയിലാണ് ചങ്ങമ്പുഴ സ്മാരകം, ഇടപ്പള്ളിയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഇതും സ്ഥിരം ചോദ്യമാണ്, ഞാൻ പറഞ്ഞിട്ട് കമന്റ് ചെയ്യാവേ. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ പുസ്തകം. ഓക്കെ, കമന്റ് ചെയ്തോളൂ.
ആ മുപ്പത്തെട്ട് എ സംക്ഷേപ വേദാർത്ഥമാണ്, സംക്ഷേപ വേദാർത്ഥമാണ്. ഓക്കെ, മുപ്പത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ കപ്പ് ഫുട്ബോളിന്റെ വേദി. മുപ്പത്തി ഒമ്പതാം ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ കപ്പ് ഫുട്ബോളിന്റെ വേദി. കറണ്ട് അഫയേഴ്സിൽ പഠിച്ചത് തന്നെയാണ്. ഓക്കെ, ശരി, കമന്റ് ചെയ്തോളൂ. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ കപ്പ് ഫുട്ബോളിന്റെ വേദി. ആ ഖത്തറാണ്, ഖത്തർ. ഞാൻ പറഞ്ഞു ചാടിക്കേറി കമന്റ് ചെയ്യരുത്, ഖത്തറാണ് കേട്ടോ, ഖത്തറാണ് കേട്ടോ. പിള്ളേരെ ശ്രദ്ധിച്ച് ചെയ്തോണേ. നിങ്ങളുടെ ഇങ്ങനത്തുള്ള വെപ്രാളങ്ങളും പോരായ്മകളും മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഇങ്ങനത്തെ വർക്കൗട്ട് സെഷൻസ് കേട്ടോ. ഓക്കെ, അവിടെ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കോണം. ശരി, അടുത്ത ലാസ്റ്റ് ചോദ്യം. തകഴിയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമാക്കിയത്? നാൽപ്പതാം ചോദ്യം. ഓക്കെ, അതും ശ്രദ്ധിച്ചോണം. ആ ഇതാണ് പ്രശ്നം. ഉള്ളത് എ ആണാ സി ആണ് ആൻസർ. രണ്ടിടങ്ങഴിയാണ്. ഇതൊരു പ്രീവിയസ് ചോദ്യമാണിത്, മനസ്സിലായില്ലേ? ഇതിൽ കണ്ട ചെമ്മീൻ എടുത്തിട്ടിരിക്കുന്ന കണ്ടില്ലേ? ഓപ്ഷൻ എയിൽ ചെമ്മീൻ എടുത്തിട്ടിരിക്കുന്ന എന്തിനാ? നീയൊക്കെ ചെമ്മീൻ നിനക്ക് കിട്ടുന്ന ചൂണ്ടയായിരുന്നു, ചൂണ്ട. നിങ്ങൾ ചാടി എന്ത് ചെയ്തോലെ കടിച്ചു, മനസ്സിലായില്ലേ?
സാറേ, ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ കപ്പ് ഫുട്ബോളിന്റെ വേദി എന്ന് പറഞ്ഞല്ലോ, അത് വേൾഡ് കപ്പ് ആണോ?
ഏഷ്യൻ കപ്പ്, ഏഷ്യൻ കപ്പ് അത് ഏഷ്യൻ രാജ്യങ്ങൾ മാത്രമുള്ളത്, വേൾഡ് കപ്പ് അല്ല, ഏഷ്യൻ രാജ്യങ്ങൾ.
ആ, അത് ഖത്തറല്ലേ?
ഏഷ്യ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യൻ രാജ്യങ്ങൾ മാത്രമുള്ളതാണ് കേട്ടാ.
ഖത്തറല്ലേ ആൻസർ?
ആ ഖത്തർ, ഖത്തർ. ആ ഓക്കെ, ശരി. അപ്പം നാൽപ്പത് ദിവസത്തിനായി രാത്രി സമയം ഒരുപാടായിട്ടുണ്ട്.
അപ്പോൾ നാൽപ്പത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും നാൽപ്പതിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യണം. നെഗറ്റീവൊക്കെ നോക്കണം, നെഗറ്റീവ് നോക്കിയിട്ട് വേണം കമൻറ്റ് ചെയ്യേണ്ടത്. നമുക്ക് നാളത്തെ വർക്കൗട്ടിൽ മലയാളവും ഇംഗ്ലീഷും ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ പത്ത് മണിക്ക് വർക്കൗട്ട് വരും. എല്ലാവരും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത് പോകണം. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നതാണ്. ഓക്കെ.